അടുത്ത വീട്ടുകാരൻ തേങ്ങയുടയ്ക്കുമ്പോൾ നമ്മളൊരു ചിരട്ടയെങ്കിലും ഉടയ്ക്കണ്ടേ എന്നൊരു പഴയ പറച്ചിലുണ്ട്. എന്നാൽ കേമത്തം കാണിക്കാൻ വേണ്ടി ഇനി ചിരട്ടയിൽ തൊട്ടുപോകരുത്. അത്ര നിസ്സാരമായി പൊട്ടിച്ചു കളയാൻ കിട്ടുന്ന ഒന്നല്ല ഇന്ന് ചിരട്ട. തേങ്ങ വിലയിൽ ഉണ്ടായ കുതിപ്പും ചാഞ്ചാട്ടവുമാണ് ചിരട്ടയുടെ ഈ ഡിമാൻഡിന് പിന്നിലെ പ്രധാന കാരണം. തേങ്ങയ്ക്ക് വിലയില്ലാത്ത സമയത്ത് കൊപ്രയുണ്ടാക്കുന്ന പണിയായിരുന്നു വ്യാപകമായി ഉണ്ടായിരുന്നത്. അന്ന് കൊപ്രയെടുത്താൽ ചിരട്ട ഒരു അധികപ്പറ്റായി കണക്കാക്കി പറമ്പുകളിലും മറ്റും കൂട്ടിയിടുമായിരുന്നു. എന്നാൽ ഇന്ന് തേങ്ങയ്ക്ക് വില കൂടിയതോടെ പലരും പച്ചത്തേങ്ങ പൊതിച്ച് വിൽക്കാൻ തുടങ്ങി. ഇതോടെ കൊപ്ര പണി കുറഞ്ഞു. ചിരട്ടയുടെ ലഭ്യത ഗണ്യമായി കുറഞ്ഞു. പഴയ ചിരട്ട കൂട്ടിയിട്ട കളങ്ങളെല്ലാം ഇപ്പോൾ കാലിയാണ്. 10 തേങ്ങയുടെ, അതായത് 20 മുറി ചിരട്ടയുണ്ടെങ്കിൽ 1 കിലോ ഏകദേശം ആകും. കടകളിൽ 27 രൂപ മുതലാണ് ഇതിന് വില നൽകുന്നത്. ഇത് തമിഴ്നാട്ടിലേക്ക് എത്തുമ്പോൾ 32 രൂപ വരെ ലഭിക്കുന്നുണ്ട്. ചിരട്ടക്കരി ഉൽപ്പാദിക്കുന്ന കമ്പനികളിലേക്കാണ് കേരളത്തിൽ നിന്നുള്ള ചിരട്ട പ്രധാനമായും പോകുന്നത്. സൗന്ദര്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലും പഴച്ചാർ, പഞ്ചസാര, വെള്ളം എന്നിവ ശുദ്ധീകരിക്കാനുമാണ് ചിരട്ടക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. ക്വിന്റൽ കണക്കിന് ചിരട്ടയാണ് ഏജന്റുമാർ കേരളത്തിൽ നിന്ന് സംഭരിച്ച് തമിഴ്നാട്ടിലേക്ക് എത്തിക്കുന്നത്. ആക്രിത്തൊഴിലാളികൾ അടക്കം വീടുകളിൽ കയറിയിറങ്ങി ചിരട്ട വാങ്ങുന്നുണ്ട്. ഇവർ തുച്ഛമായ വിലയാണ് നമുക്ക് നൽകുന്നത്. മുൻപ് ചിരട്ടയ്ക്ക് വിലയില്ലാതിരുന്നപ്പോൾ വെറുതെ കൂടിക്കിടന്നത് ഒഴിവാക്കാൻ ആക്രിക്കാർക്ക് സൗജന്യമായി നൽകിയ വീട്ടുകാരും ധാരാളം. വിദ്യാർത്ഥികൾ പോലും ഓൺലൈൻ വഴി ഓർഡറുകൾ സ്വീകരിച്ച് ചിരട്ട ശേഖരിക്കുന്ന സൈഡ് ബിസിനസ്സും ആരംഭിച്ചിട്ടുണ്ട്. കൗതുക വസ്തുക്കളും കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നവർക്കും ചിരട്ട ഏറെ പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുവാണ്. ആവശ്യത്തിന് അനുസരിച്ച് ചിരട്ട ഇനി കരകൗശലക്കാർക്കും കിട്ടുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. ഇത് ചിരട്ട ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ കൊപ്രയെടുത്താൽ ചിരട്ട പറമ്പിലേക്കും അടുപ്പിലേക്കും വലിച്ചെറിയുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇനി തേങ്ങയും ചിരട്ടയും തമ്മിൽ ഒരു വിലപ്പോരുണ്ടാകുമോ? ചിരട്ടയുടെ വില തേങ്ങയെ മറികടക്കുമോ എന്ന ചിന്ത പോലും ചിലർക്കില്ലാതില്ല. ചിരട്ട ഇന്ന് ഒരു സാധാരണ ഉൽപ്പന്നത്തിൽ നിന്ന് മാറി വിലയേറിയ ഒന്നായി മാറിയിരിക്കുന്നു. ചിരട്ടയ്ക്ക് വില ഇപ്പോൾ മാർക്കറ്റിൽ 32 രൂപയോളം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിനാൽ ആരും കളയാതെ സൂക്ഷിക്കുക.